നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഒരിക്കൽ പോലും വയനാടിന്റെ പേരോ വികസന വിഷയമോ പാർലമെന്റിൽ ഉന്നയിക്കാത്ത ആളാണ് നിലവിലെ എം പി എന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ. വണ്ടൂർ മണ്ഡലത്തിൽ നടത്തുന്ന പ്രചാരണത്തിനിടെ മേലെ കാളികാവിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ.
ആനിരാജയ്ക്ക് അഭിവാദ്യങ്ങൾ. കുഞ്ഞാലിയുടെ മണ്ണിൽ വന്ന കുഞ്ഞാലിയുടെ മണ്ണിൽ വന്ന ആനിരാജയ്ക്ക് അഭിവാദ്യങ്ങൾ.
ഇവിടെ നിന്നും കൊട്ടക്കണക്കിന് വോട്ട് നൽകി വിജയിപ്പിച്ചു വിട്ടവരോ ഒന്നും യു ഡി എഫിന്റെ പ്രതിനിധികളെയാണ് ഇതുവരെയും വിജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്, മൂന്ന് തവണയും. എന്നാൽ ഈ വിഷയം ഇതുവരെയും ഒന്ന് ഇന്ത്യൻ പാർലമെന്റ് ഉയർത്തുന്നതിനോ, നാലക്ഷരമുള്ള ഈ മണ്ഡലത്തിന്റെ പേര് അഞ്ചു വർഷമായി പാർലമെന്റിൽ ഇപ്പൊ ഇരിക്കുന്ന ഇപ്പോഴത്തെ എം പി ഈ നാലക്ഷരമുള്ള ഈ മണ്ഡലത്തിന്റെ പേര് ഒരു തവണ പോലും അഞ്ചു വർഷത്തിനിടയിൽ മണ്ഡലത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, മണ്ഡലത്തിന്റെ വികസന വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം നിരുത്തരവാദിത്തപരമായാണ് ഇത് പറഞ്ഞാൽ. ഇപ്പം ഈ പണ്ടൊക്കെ ഒരു ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പുള്ള ഒരു ഇവരുടെയൊക്കെ ഒരു, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു മാനസിക സ്ഥിതി എന്ന് പറഞ്ഞാൽ അതൊരു ഫ്യൂഡൽ ചിന്തയാണ്. എന്റെ നാട്ടിൽ പറയും, ഈ കുഞ്ഞിന് ഈ കന്തീസ് എന്ന് പറയും. കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥനയിൽ ഇത്രയൊക്കെ മതി ഈ കൊച്ചിനെ എന്നുള്ള ഒരു, അതുപോലെ അങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ പറ്റി യു ഡി എഫുകാർ കരുതുന്നത്.
വയനാട് മണ്ഡലത്തിൽ നിലവിലെ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും ആനിരാജ പറഞ്ഞു. പര്യടനത്തിന്റെ ഭാഗമായി ചോക്കാട് പഞ്ചായത്തിലെ മാടമ്പത്ത് നിന്ന് എട്ട് മണിക്ക് തുടങ്ങി മാളിയേക്കൽ ഉദിരംപൊയിൽ വഴി കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ പ്രവേശിച്ചു. കരുവാരക്കുണ്ടിൽ പത്തോളം സ്ഥലങ്ങളിൽ പര്യടനം നടത്തിയ സ്ഥാനാർത്ഥി പിന്നീട് തുവ്വൂർ പഞ്ചായത്തിലേക്കും പോയി. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.